കോതമംഗലത്ത് യുഡിഎഫ് കർഷക കോൺഗ്രസ് കിഴക്കൻ മേഖലാ സംഗമം സംഘടിപ്പിച്ചു. യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം സംഗമം ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം രൂക്ഷമായ മേഖലയിലെ കർഷകർക്ക് മെച്ചപ്പെട്ട സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
കോതമംഗലത്ത് യുഡിഎഫ് കർഷക കോൺഗ്രസ് ഓർഡിനേഷൻ കിഴക്കൻ മേഖലാ സംഗമം നടന്നു. യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ യാത്ര ചെയ്യുന്ന ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ എംഎൽഎ, ഇവിടുത്തെ സർക്കാർ ഈ 2.5 കിലോമീറ്റർ ഫെൻസിങ് ഇടാൻ എത്ര രൂപ ചെലവ് വരും? എത്രയോ ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാന്ന് ഓർക്കണം. അവിടെ ഫെൻസിങ് ഇടാം. അവിടെ എല്ലാ തരത്തിലും വാച്ചർമാരെ നിയമിച്ചുകൊണ്ട് 24 മണിക്കൂറും നിരീക്ഷിക്കാൻ കഴിയുന്ന ആർആർടി സംഘത്തെ നിയോഗിക്കാൻ കഴിയും. ഇതൊന്നും ചെയ്യാതെ ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട്, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റും ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ശക്തമായ സമരവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
മണ്ഡലം കൺവീനർ ജെയിംസ് കോറമ്പൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി എ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. K K Hussain, M M Abdul Rahman, M M Ashraf, Johnny Pulithadam, A C Rajasekharan, A P Eldhose, C P Jose, Reena, M B Salma Jose എന്നിവർ പങ്കെടുത്തു. വനാതിർത്തി മേഖലയിലെ കർഷകർ നിരന്തരം വന്യമൃഗശല്യത്തിൽ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ സർക്കാർ ട്രഞ്ച് താഴ്ത്തി സംരക്ഷണം ഒരുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വനാതിർത്തി റോഡുകളുടെ ഇരുവശങ്ങളിലുള്ള കാടുകൾ വെട്ടിമാറ്റണമെന്നും കൂടുതൽ വാച്ചർമാരെ നിയമിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. മീഡിയ 60, കോതമംഗലം.